നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയ അതിഗുരുതരമായ ആരോപണം ഇടതു സർക്കാരിനെ വല്ലാതെ ഉലച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉയർന്നത് വളരെ ഗുരുതരമായ അഴിമതി ആരോപണമാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് പിണറായിക്ക് ഇറങ്ങേണ്ടി വരുമോ? ഇതാണ് ഉയരുന്ന ചോദ്യം. പാർട്ടി സംസ്ഥാന നേതൃത്വം എത്ര കാലം പിണറായി വിജയനെയും വീണ വിജയനെയും സംരക്ഷിക്കും? യാതൊരു ഉളുപ്പുമില്ലാതെ വീണ വിജയനെ സംരക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ളവർ. പക്ഷേ കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടയിൽ മുഖ്യമന്ത്രിക്കെതിരെയും വീണ വിജയനെതിരെയുമുള്ള അതൃപ്തി പുകയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. മറ്റൊരു കാര്യം, മാസപ്പടി വിവാദത്തിൽ തന്നെ വീണ വിജയൻ നേരത്തെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണ പരിധിയിലുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അതിഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് വീണ വിജയനെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഈ അന്വേഷണത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാനുള്ള നെട്ടോട്ടത്തിലാണ് വീണ വിജയനും കൂട്ടരും. അത് സാധ്യമാക്കില്ലെന്ന് തന്നെയാണ് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. ഇപ്പോൾ ഇതാ കേന്ദ്രത്തിനെതിരെ വലിയ സമരപ്രഖ്യാപനം നടത്തിയിരിക്കുന്നു സംസ്ഥാന സർക്കാർ. ഡൽഹിയിലെത്തി കേന്ദ്ര സർക്കാരിനെതിരെ സമരം നടത്താനുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കൂട്ടരുടെയും നീക്കം ഒടുവിൽ അവർക്ക് തന്നെ തലവേദനയാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വീണ വിജയനെതിരെയുള്ള അന്വേഷണം കൂടുതൽ കടുപ്പിക്കാനാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നത്. വീണ വിജയന്റേത് ദുരൂഹ സേവനമാണെന്നുള്ള വിവരങ്ങളാണ് ROC registrar of companies റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. CMRL എന്ന കമ്പനിയിൽ നിന്നും 1,72,00,000 രൂപ വാങ്ങിയിരുന്നു വീണ വിജയൻ. ഇത് സേവനങ്ങൾക്കുള്ള പ്രതിഫലമാണെന്നായിരുന്നു വീണ വിജയനും പാർട്ടിയും മുഖ്യമന്ത്രിയും അടക്കം പറഞ്ഞു വന്നിരുന്നത്. എന്നാൽ ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ടിൽ ഇക്കാര്യത്തിൽ കൃത്യമായ വിവരങ്ങൾ പറയുന്നു. അതായത് വീണ വിജയൻ ഒരു സേവനവും CMRL എന്ന കമ്പനിക്ക് നൽകിയിട്ടില്ല. CMRL എന്ന കമ്പനിയുടെ ഉടമ കർത്തയെ ചോദ്യം ചെയ്തതിലൂടെ കൃത്യമായി ഇക്കാര്യം ആദായ നികുതി വകുപ്പിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരു സേവനവും സ്വീകരിക്കാതെയാണ് 1,72,00,000 രൂപ വീണ വിജയന് നൽകിയതെന്ന് കർത്ത തന്നെ ആദായ നികുതി വകുപ്പിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്, മൊഴി നൽകിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഗുരുതരമായ കുറ്റകൃത്യത്തിലേക്ക് വഴിതെളിക്കുന്ന തെളിവുകളാണ്. അപ്പോൾ ഒരു സേവനവും നൽകാതെ 1,72,00,000 രൂപ വീണ വിജയന് CMRL എന്ന കമ്പനി നൽകുന്നു. CMRL എന്ന കമ്പനി ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്താണ്? CMRL എന്ന കമ്പനി ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രിയെ പോലുള്ള ഒരാളെ സ്വാധീനിക്കുക, അതിനുവേണ്ടി മകൾക്ക് ഒരു സേവനവുമില്ലാതെ 1,72,00,000 രൂപ കൈമാറുക, ഇതിലൂടെ അവരുടെ വഴിവിട്ട പ്രവർത്തനങ്ങൾ വെള്ളപൂശാനുള്ള സാഹചര്യം ഒരുക്കുക. ഇതായിരുന്നു CMRL എന്ന കമ്പനി ലക്ഷ്യമിട്ടത്. അതിനുമപ്പുറം ഈ റിപ്പോർട്ടിൽ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. 2019 തന്നെ സ്വകാര്യ മേഖലയിലെ കരിമണൽ ഖനനം നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ്. പിന്നീട് എങ്ങനെയാണ് CMRLന് ഈ അടുത്ത കാലം വരെയും കരിമണൽ ലഭിച്ചിരുന്നത്? എവിടെ നിന്നാണ് അവരുടെ ഫാക്ടറി പ്രവർത്തിച്ചിരുന്നത്? എങ്ങനെയാണ് അവരുടെ ഫാക്ടറിക്ക് പ്രവർത്തിക്കാനുള്ള ധാതുക്കൾ ലഭിച്ചിരുന്നത്? ഇതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. അപ്പോഴാണ് 125 കോടി രൂപയുടെ വലിയ ദുരൂഹത നിറഞ്ഞ ഇടപാടുകൾ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നുള്ള ആദായ നികുതി വകുപ്പിന്റെ മറ്റൊരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇതിലും പല രാഷ്ട്രീയക്കാർക്കും പങ്കുണ്ട്. നേരത്തെ CMRLന്റെ ഉടമസ്ഥനായ കർത്തയുടെ ഡയറിയിൽ നിന്നും കേരളത്തിലെ പല പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെയും ചുരുക്കപ്പേരുകൾ ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരുണ്ടെന്നുള്ള വിമർശനം ഉയർന്നിരുന്നു. കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും പല നേതാക്കളുടെയും പേരുകൾ ഇതിലുണ്ടെന്നുള്ള വിമർശനമാണ് അന്ന് ഉയർന്നത്. എന്നാൽ ഇതേക്കുറിച്ച് പിന്നീട് ഗൗരവമുള്ള അന്വേഷണം നടന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ ആദായ നികുതി വകുപ്പ് ഇതേക്കുറിച്ച് കൂടി അന്വേഷിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതിന് പിന്നാലെയാണ് ഇപ്പോൾ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ബാംഗ്ലൂർ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടാണ് വീണ വിജയനെതിരെ അതിഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നത്. അതായത് എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനി അടച്ചുപൂട്ടാൻ വേണ്ടി നടത്തിയ കള്ളക്കളികൾ അക്കമിട്ട് നിരത്തുന്നു. അതിനുവേണ്ടി വ്യാജരേഖകൾ ഉണ്ടാക്കിയതിനെ കുറിച്ചുള്ള രേഖകൾ പുറത്തു വരുന്നു. അതിൽ കൃത്രിമം കാണിച്ചിട്ടുണ്ട് എന്നുള്ള ഗുരുതരമായ ആരോപണം പുറത്തു വരുന്നു. അതായത് അടച്ചുപൂട്ടാൻ വേണ്ട യോഗ്യതയില്ലാത്തൊരു കമ്പനി ആ യോഗ്യതയുണ്ടെന്ന് സർക്കാരിനെയും ഏജൻസികളെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അടച്ചുപൂട്ടിക്കുകയായിരുന്നു. യാതൊരുവിധ നികുതി കുടിശ്ശികയുമില്ലായിരുന്നു എന്നാണ് വീണ വിജയൻ അന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. എന്നാൽ ആ കാലയളവിൽ നികുതി കുടിശ്ശിക ഉണ്ടായിരുന്നു. ഇത് മറച്ചു വെച്ചാണ് വീണ വിജയൻ ഈ അപേക്ഷ നൽകിയത്. അതുകൊണ്ട് തന്നെ അടച്ചുപൂട്ടപ്പെട്ട കമ്പനിയുടെ അടച്ചുപൂട്ടിയ ആ സ്റ്റാറ്റസ് മാറ്റണമെന്നും വീണ വിജയനെതിരെ പ്രോസിക്യൂഷൻ അടക്കമുള്ള നടപടികൾ എടുക്കണമെന്നുമാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അതായത് മുഖ്യമന്ത്രിയുടെ, ഒരു സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയുടെ മകളെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. നേരത്തെ സ്വർണ്ണക്കടത്ത് കേസിലടക്കം വീണ വിജയനെതിരെ അതിഗുരുതരമായ ആരോപണം ഉയർന്നതാണ്. വീണ വിജയന് സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടെന്ന് സ്വപ്ന സുരേഷാണ് നേരിട്ട് ആരോപണം ഉന്നയിച്ചത്. ഇത് സംബന്ധിച്ച് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തി വരുന്നു എന്നുള്ളതാണ് വിവരം. മുഖ്യമന്ത്രിയുടെ പല ഇടപാടുകൾക്കും ബിനാമിയായി നിൽക്കുന്നത് വീണ വിജയനാണെന്നുള്ള ആരോപണം നേരത്തെ ഉയർന്നിട്ടുണ്ട്. വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷനുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പല ദുരൂഹ ഇടപാടുകളിലും ബന്ധമുണ്ട് എന്നുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. മാത്യു കുഴൽനാടനടക്കം വീണ വിജയന്റെ ദുരൂഹമായ ഇടപെടലുകളെ കുറിച്ച് വലിയ ആക്ഷേപങ്ങളാണ് നേരത്തെ ഉന്നയിച്ചത്. സ്പ്രിംഗ്ലർ ഇടപാടുമായി ബന്ധപ്പെട്ട് കരിമ്പട്ടികയിൽപ്പെടുത്തിയ കമ്പനിയുമായി അടക്കം വീണ വിജയന് ബന്ധമുണ്ടെന്ന ആരോപണങ്ങൾ നേരത്തെ പ്രതിപക്ഷം ഉയർത്തിയിരുന്നതാണ്. അങ്ങനെ മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയ്ക്ക് വിവിധ കമ്പനികളിൽ നിന്ന്, മറ്റ് സംസ്ഥാനങ്ങളിലെയും രാജ്യങ്ങളിലെയും കമ്പനികളിൽ നിന്ന് വഴിവിട്ട രീതിയിൽ പണം സ്വീകരിക്കുന്നു എന്നുള്ള ആക്ഷേപമാണ് വീണ വിജയൻ നേരിടുന്നത്. നേരത്തെ സ്വപ്ന സുരേഷ് ആരോപിച്ചത് ദുബായിലടക്കം വലിയ ബിസിനസ് സ്ഥാപനങ്ങൾ തുടങ്ങാൻ വീണ വിജയന് പദ്ധതിയുണ്ടായിരുന്നു. ഇതിനുവേണ്ടി മുഖ്യമന്ത്രി വഴിവിട്ട ഇടപെടലുകൾ നടത്തി, വഴിവിട്ട സ്വാധീനം ചെലുത്തി. എന്നാൽ പിന്നീട് സ്വർണ്ണക്കടത്ത് കേസ് പുറത്തു വരികയും അത് വലിയ വിവാദമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ സംഭവങ്ങൾ നടക്കാതെ പോയതെന്നുള്ള അതിഗുരുതരമായ ആരോപണമാണ് സ്വപ്ന സുരേഷ് ഉന്നയിച്ചത്. എന്തായാലും ഇപ്പോൾ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിൽ വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. വീണ വിജയൻ ഈ കേസിൽ അകത്താകുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. വീണ വിജയൻ കേവലം മുഖ്യമന്ത്രിയുടെ മകൾ മാത്രമല്ല, കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഭാര്യ കൂടിയാണ്. അങ്ങനെ സംസ്ഥാന മന്ത്രിസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ആളുടെ ഏറ്റവും അടുത്ത ആൾ നിലയ്ക്ക് സംസ്ഥാനത്തിന് പുറത്തുള്ള വ്യവസായികളെ സ്വാധീനിക്കാൻ വീണ വിജയൻ ശ്രമിച്ചു എന്നുള്ള അതിഗുരുതരമായ ആരോപണം നേരിടുകയാണ്. സിപിഎമ്മിനെ ഇത് വലിയ രീതിയിലാണ് വെട്ടിലാക്കിയിരിക്കുന്നത്. സിപിഎമ്മിനെ സംബന്ധിച്ച് ഇതിനെ പ്രതിരോധിക്കാതിരിക്കാൻ കഴിയില്ല. എന്നാൽ എത്രത്തോളം പ്രതിരോധിക്കുമെന്നുള്ളതാണ് ഇനി അവർ ആലോചിക്കുന്നത്. പ്രതിരോധിച്ച് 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 പാർട്ടി വലിയ നാണക്കേടിലേക്ക് എത്തുമെന്ന് അണികളിൽ ബഹുഭൂരിപക്ഷവും പറയുന്നു. സിപിഎം സംസ്ഥാന സെക്രട്ടറി ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകേണ്ട കാര്യമില്ലെന്നാണ് പാർട്ടി അണികളുടെ നിലപാട്. നേരത്തെ കോടിയേരി ബാലകൃഷ്ണൻ എടുത്ത ധീരമായ നിലപാട് പിണറായി സ്വീകരിക്കണമെന്ന് പറയുന്നവരും കുറവല്ല. മകന്റെ പേരിൽ ഒരു ആരോപണം വരികയും മകന്റെ ഒരു കേസിൽ പെടുകയും ചെയ്ത സാഹചര്യത്തിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനം പിന്നെ ഒഴിഞ്ഞ് മാറി മാറി നിൽക്കുകയായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ ചെയ്തത്. എന്നാൽ ആ ഒരു നിലപാട് പിണറായി സ്വീകരിക്കുമെന്ന് ആരും തന്നെ കരുതുന്നില്ല. കാരണം അധികാരത്തിൽ നിന്ന് പിണറായി മാറി നിൽക്കാനുള്ള ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ കോടിയേരിയുടെ രാഷ്ട്രീയ ധാർമ്മികത പിണറായിക്കില്ല എന്ന് അണികൾ തന്നെ അടക്കം പറയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നു. എന്തായാലും പാർട്ടിക്ക് ഇത് ചെറിയ തലവേദനയല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. നിരന്തരമായി സംസ്ഥാനം ഭരിക്കുന്ന ഒരു സർക്കാർ അഴിമതിയിൽ പെടുക. സിപിഎമ്മിന്റെ രാജ്യത്തെ ഏക സർക്കാരാണ്. ആ സർക്കാരിനെതിരെ സമാനതകളില്ലാത്ത അഴിമതി ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സിപിഎം എന്ന പാർട്ടി തന്നെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ ആകെ നാറി നിൽക്കുന്ന അവസ്ഥ. സംസ്ഥാനത്തെ വ്യവസായ മന്ത്രി തന്നെ ബാങ്കിന്റെ തട്ടിപ്പിൽ നേരിട്ട് ഇടപെട്ടു എന്നുള്ള റിപ്പോർട്ടുകൾ, വഴിവിട്ട് വായ്പ നൽകാൻ വേണ്ടി ബാങ്കിൽ സമ്മർദ്ദം ചെലുത്തി എന്നുള്ള റിപ്പോർട്ടുകൾ, അങ്ങനെ പാർട്ടിയിലെ പ്രമുഖർക്കെതിരെ പലർക്കെതിരെയും അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ഈ വാർത്ത കൂടി പുറത്തു വരുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഉയർത്തിയിരിക്കുന്നത് വലിയ ആരോപണങ്ങളാണ്. മുഖ്യമന്ത്രിയുടെ മകളെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന ആവശ്യം, അതിന്മേൽ എന്ത് നിയമ നടപടി ഇനി ഉണ്ടാകുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഡോളർ കടത്ത് കേസിലും സ്വർണ്ണക്കടത്ത് കേസിലും ഉണ്ടാകാത്ത നടപടി ഈ തട്ടിപ്പ് കേസിൽ വീണ വിജയനെതിരെ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി സംസ്ഥാനം ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട കാര്യം.